നമസ്കാരം. എസ് എഫ് ഐയുടെ രീതിയല്ല ഇ ഡി പിന്തുടരുന്നത്. കേസെടുത്ത മൂന്നാഴ്ചക്കകം സി എം ആർ എല്ലിലെ പ്രധാനപ്പെട്ടവരെ എല്ലാം ചോദ്യം ചെയ്തു. നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്ന കർത്തയ്ക്ക് രണ്ടാമത് നോട്ടീസ് നൽകിയതിന് പിന്നാലെ വീട്ടിലെത്തി ചോദ്യം ചെയ്തത് ഏത് നടപടിയിലേക്കും ഇ ഡി നീങ്ങുമെന്നതിന്റെ സൂചനയാണ്. ഇത് മുൻകൂട്ടി കണ്ടാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിലും ഹർജി നൽകാൻ സി എം ആർ എൽ മുതിർന്നത്. നേരിട്ട് ഹാജരാകാൻ മടിച്ച ശശിധരൻ കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടുത്ത നീക്കം എന്താകുമെന്ന സംശയത്തിൽ സി പി എം നിൽക്കുന്നു. സി എം ആർ എല്ലിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയെല്ലാം ചോദ്യം ചെയ്തു കഴിഞ്ഞതിനാൽ ഇനി എക്സാലോജിക് സൊല്യൂഷൻസിലേക്കാകാം ഇ ഡി നീങ്ങുക. തിരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രമേയുള്ളൂ. തുടർന്നുള്ള ചോദ്യം ചെയ്യലിന് ഇ ഡി തിരഞ്ഞെടുക്കുന്ന സമയവും രീതിയും സംബന്ധിച്ചാണ് സി പി എമ്മിന്റെ ഉദ്വേഗം. പക്ഷേ കർത്തയുടെ വീട്ടിലെത്തിയ ഇ ഡിക്ക് വീണയ്ക്കെതിരെ ലഭിച്ചതിനേക്കാൾ നിർണായക തെളിവുകൾ പിണറായി വിജയനെതിരെയും ലഭിച്ചു എന്നതാണ് വിവരം. നേരത്തെ സി എം ആർ എല്ലിന്റെ ഡയറിയിൽ കണ്ട പി വി എന്ന ചുരുക്കപ്പേര് പിണറായി വിജയൻ എന്നല്ല, അത് തന്റെ പേരല്ല ഇതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. ബാക്കി നേതാക്കളെല്ലാം തങ്ങളുടെ ചുരുക്കപ്പേരുകളോ അല്ലെങ്കിൽ പാർട്ടി സംഭാവന വാങ്ങിയെന്നോ ഒക്കെ സമ്മതിച്ച സ്ഥാനത്താണ് പി വി തന്റെ ചുരുക്കപ്പേരേ അല്ല എന്ന് പിണറായി കണ്ണും പൂട്ടി പറഞ്ഞത്. അതിനിടയിലാണ് മുഖ്യമന്ത്രി ശശിധരൻ കർത്തയുടെ വീട് സന്ദർശിച്ചത് അടക്കമുള്ള നിർണായക വിവരങ്ങൾ കിട്ടുന്നത്. എത്ര തവണ പിണറായി വന്നു, ഈ വരവിലെല്ലാം എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകൾ നടന്നോ, അതോ ഖനന വ്യവസായവുമായി ബന്ധപ്പെട്ട ഡീലുകൾ നടത്തിയോ എന്നതടക്കമുള്ള വിവരങ്ങൾ ഇനി ഈ രേഖകളിൽ നിന്ന് പുറത്തു വരാനുണ്ട്. എന്തായാലും പിണറായി വിജയനെ എതിരെയുള്ള വിവരങ്ങൾ കൂടി ഇ ഡിക്ക് ലഭിച്ചതോടെ സി പി എം ആകെ പ്രതിരോധത്തിലായി. അല്ലെങ്കിൽ തന്നെ കർത്തയുടെ വീട്ടിലേക്കെത്തി ഇ ഡിയുടെ തിടുക്കം സി പി എമ്മിനെ സംശയത്തിലാക്കിയിട്ടുണ്ട്. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നോ എന്നതടക്കമുള്ള ഇ ഡിയുടെ പ്രധാന അന്വേഷണ വിഷയമെന്നതിനാൽ എക്സാലോജിക്കിലേക്ക് അന്വേഷണം എത്താൻ സാധ്യതയേറെയാണ്. അതിനിടെയാണ് പിണറായിക്കെതിരെയുള്ള തെളിവുകൾ കൂടി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ചോദ്യം ചെയ്യലിനെ നിയമപരമായി തടയുക പ്രയാസമാകും. കേന്ദ്ര ഏജൻസികളുടെ രാഷ്ട്രീയ ലക്ഷ്യം തുറന്നു കാട്ടുന്ന വിധമാകും പിന്നെ പാർട്ടിയുടെ നീക്കം. പക്ഷേ ഈ നീക്കം എത്രത്തോളം വിജയകരമായിരിക്കുമെന്ന് പാർട്ടിക്ക് തന്നെ സംശയമാണ്. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷിക്കുന്നുണ്ട്. ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടക്കുന്നത്. C M R L chief finance officer K S Suresh Kumar, chief general manager P Suresh Kumar, senior manager N C Chandrasekharan, senior officer Anju Rachel Kuruvila, cashier Vasudevan എന്നിവരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. എക്സാലോജിക്കിന് പണം നൽകിയതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെക്കാൾ വിവരം അറിയാവുന്നത് മാനേജിംഗ് ഡയറക്ടർ എസ് എൻ ശശിധരൻ കർത്തയ്ക്കാണെന്ന മൊഴിയാണ് ഉദ്യോഗസ്ഥർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സി എം ആർ എല്ലിന്റെ ഉന്നത ബന്ധം വ്യക്തമാക്കുന്ന മൊഴികളുടെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ശശിധരൻ കർത്തയെ വീട്ടിൽ സന്ദർശിച്ചിട്ടുണ്ടെന്ന സൂചനകളും ഇവരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും എക്സോലോജിക്കിനെതിരെ നടപടികൾ ഉണ്ടാകുമെന്നാണ് ഇ ഡി നൽകുന്ന സൂചന. ഇ ഡി സംഘം C M R L company managing director S N Sasidharan കർത്തയുടെ ആലുവയിലെ വീട്ടിലെത്തി മൊഴിയെടുക്കുകയായിരുന്നു ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ട ചില രേഖകൾ സൂക്ഷിച്ചിരിക്കുന്നത് ശശിധരൻ കർത്തയാണ് എന്ന കമ്പനി ഉദ്യോഗസ്ഥരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡി കർത്തയുടെ വീട്ടിലെത്തിയത്. ഇ ഡിയുടെ നീക്കങ്ങൾക്കെതിരെ ശശിധരൻ കർത്ത സമർപ്പിച്ച ഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കാനിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ I T service കമ്പനിയായ എക്സോലോജിക്കിന്റെ അക്കൗണ്ടിലേക്കായി പലപ്പോഴായി ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകിയത് സംബന്ധിച്ച വിവരങ്ങൾ ചോദിച്ചറിയാനാണ് ശശിധരൻ കർത്തയ്ക്ക് സമൻസ് അയച്ചത്. നന്ദി.